അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വാക്കാണ്. ഈ വാചകം പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമുണ്ടാകും ഇത് പറയുന്നവരോട്. മാത്രമല്ല പിന്നെയോ സഖീലത്താനി ഫിൽ മീസാൻ, മീസാൻ എന്ന തുലാസിൽ നന്മയുടെ തട്ട് ഭാരം കൊണ്ട് തൂങ്ങുന്നതാണ്. അപ്പോൾ ഒരുപാട് പ്രതിഫലങ്ങൾ മഹത്തുക്കൾ ഇതല്ലാതെയും പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ ഒരു ദിക്ർ, ഈ ഒരു തസ്ബീഹ്, ഈ ഒരു ദുആ, ഇത് ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും നമ്മൾ പറയാറുണ്ട്. നമ്മുടെ വൈകുന്നേരത്തെ നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസിൽ നമ്മളിത് പലപ്പോഴും പറയാറുള്ള ഒരു ദിക്റാണ്. പക്ഷേ ഇത് അതിൽ മാത്രം ഒതുങ്ങരുത്. എല്ലാ ദിവസവും മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായിട്ട് പരമാവധി ഇച്ചിരി അല്പം നേരത്തെ തന്നെ നമ്മുടെ അടുക്കളയിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്, ഹാളിൽ നിങ്ങൾ ഇരിക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യുക? ഈ ദിക്ർ ഇങ്ങനെ പറയുക. ഇത് ഉമ്മമാർ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ മക്കളും ചൊല്ലും, വാപ്പമാരുണ്ടെങ്കിൽ അവരും ചൊല്ലുക. അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാകുമെന്നാണ് ഇത് ചൊല്ലുന്നവരോട്. ഏതാണത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇതാണ് ആ ദിക്ർ.